ഓക്കെ.
ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓൾമോസ്റ്റ് ഫ്രീലി ഇന്റലിജൻസ് ഇത്രയും സിസ്റ്റംസ് എല്ലാവർക്കും ആക്സസിബിൾ ആണ്. It has happened never before. എന്ത് പുതിയ ടെക്നോളജി വന്നു കഴിഞ്ഞാലും ആദ്യം അത് ഡിഫൻസിനോ ഗവൺമെന്റോ ഒക്കെ യൂസ് ചെയ്ത് കുറേ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കോമൺ മെന്റെ കയ്യിലേക്ക് എത്തുക. And the first time in the history it is happening today. Common മെന്നിന്റെ കയ്യിൽ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൂളുകൾ അവൈലബിൾ ആകുകയാണ് അറ്റ് the real time.
ഞാൻ എന്നാലേ കുറച്ചൊരു മലയാളിയുടെ സ്വഭാവം കാണിക്കട്ടെ.
ആ.
എന്ത് എല്ലാവരും ഒന്നും വെറുതെ കൊടുക്കൂലല്ലോ. എന്തിനാ ഇപ്പൊ ഇത് എല്ലാവർക്കും ഒരേ ടൈമിൽ കൊടുക്കുന്നേ? What's the reason behind that?
Sam Altman ഒരൊറ്റ ഒരുത്തൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. അയാള് ജി പി ടി ഫോർ ആ G P T four free ആക്കി, chat G P T free ആക്കിയത് ഞാൻ ഞാൻ ഞെട്ടിയായിരുന്നു. കാരണം ഞാൻ പേ നമ്മൾ പേ ചെയ്യായിരുന്നല്ലോ ആ സമയത്ത് ഇത് കിട്ടണമെങ്കിൽ.
ആ.
പെട്ടെന്ന് ഫ്രീ ആക്കി. പക്ഷെ സംഭവിച്ചത് അതിനുശേഷം ചാറ്റ് ജി പി ടി ഇരുന്നൂറ് മുന്നൂറ് മില്യൺ ആക്റ്റീവ് യൂസേഴ്സ് നേരെ ഇപ്പൊ ബില്യന്റെ റേഞ്ചിലേക്ക് വരികയാണ്.
ഉം.
എല്ലാവർക്കും അറിയാം. എന്റെ വൈഫിന്റെ അമ്മ വരെ ചാറ്റ് ജി പി ടിയോട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആക്ച്വലി വോയിസ് മോഡ് ഉപയോഗിക്കും. എന്നിട്ട് ബേബിയുടെ കാര്യങ്ങളൊക്കെ, ഹെൽത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന വോയിസ് മോഡിലാണ്. മലയാളം തിരിച്ചു പറയും. ഇമാജിൻ that.
ആ.
അപ്പോൾ അവർക്ക് ട്രെയിൻ ചെയ്യാനുള്ള ഡേറ്റ കിട്ടുക മാത്രമല്ല, ഹൗസ് ഹോൾഡ് നെയിമായി ചാറ്റ് ജി പി ടി. ഇനി ഗൂഗിളും ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ തലകുത്തി വന്നാലും ആ പേരുണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സാം ആൾട്ട്മാൻ ഈ അടുത്തൊരു പോഡ്കാസ്റ്റിലെ Ben Thompson, which is the one of the only podcasters that I really follow in the industry, പുള്ളിയുടെ സ്ട്രക്ചറി ഡിതറിംഗ് എന്നുള്ള പോഡ്കാസ്റ്റ് ചെയ്യുന്ന അദ്ദേഹം ചോദിച്ചു, ഏറ്റവും ബെസ്റ്റ് മോഡൽ ഒരു ഭാഗത്ത്, ചാറ്റ് ജി പി ടി ഒരു ഭാഗത്ത്, നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുക if you had an option? പുള്ളി രണ്ട് പ്രാവശ്യം ആലോചിക്കാൻ പറഞ്ഞു ചാറ്റ് ജി പി ടി എന്ന്. Which means model ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷത്തെ മോഡൽ കമ്മോഡിറ്റി ആണ് പുള്ളി പറയുന്നത്. വെച്ചാൽ ഒരു വാല്യൂ ഇല്ല, ഇൻഹറന്റ് വാല്യൂ ഇല്ല, ഫ്രീ ആവുന്നു.
ഉം. ഉം.
Consumer mind, mind share, demand, ഒരു ആപ്ലിക്കേഷൻ ലെവൽ ഒരു സാധനത്തിന് you can put a price on that.
ഉം. ഉം.
വളരെ വാല്യുബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരത് ഫ്രീ ആക്കി. ഇപ്പോഴും G P T five free ആക്കി കൊടുത്തു.
രണ്ടാമത്തെ കാര്യം വെച്ചാൽ അവർക്ക് ഡേറ്റ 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 അവർക്ക് വളരെയേറെ ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ ഡേറ്റ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡേറ്റ ഫാംസ് കൂടിയാണ് ഈ കാര്യം.
എഗ്രീഡ്. പക്ഷെ എ- എന്റെ ഒരു ഇത് ഇതിലുള്ള ഞാൻ പറഞ്ഞല്ലോ മലയാളി ആംഗിൾ, നമ്മളൊന്നും വെറുതെ കിട്ടില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. And if if you are getting something for free, അവിടെ നമ്മളാണ് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? അതായത് ഇവരിങ്ങനെ ചാറ്റ് ജി പി ടി പോലത്തെ സെവൻ ഇറക്കി, എയ്റ്റ് ഇറക്കി, നയൻ ഇറക്കി ഇങ്ങനെ പോവായിരിക്കോ ചെയ്യുക? അതല്ലെങ്കിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കോ five year down the line? അതായത് ചാറ്റ് ജി പി ടി ഈ രൂപത്തിലോ ഭാവത്തിലോ അല്ലാണ്ട് ഇപ്പൊ ജോണി ഐവു ആയിട്ട് ഒരു കൊളാബ് വന്നല്ലോ. അപ്പൊ അവർ ഡിവൈസ് എന്നുള്ള ഒരു ആശയത്തിലേക്ക് വരുന്നുണ്ട്. ഒരു പേന പോലെ ആയിരിക്കും ആ ഡിവൈസ് എന്ന് കണ്ടു. അതല്ല ചിലപ്പോൾ ഡിസ്പ്ലേ ഇല്ലാത്ത വോയിസ് ഫസ്റ്റ് ഡിവൈസ് ആയിരിക്കും എന്ന് കണ്ടു. ലൈക്ക് കുറെ സ്പെക്കുലേഷൻസ് ഉണ്ട് അതിന്റെ ബിഹൈൻഡിൽ. ബട്ട് then നമുക്ക് ജനറലി എല്ലാവരും വിശ്വസിക്കുന്ന ഒരു സാധനമുണ്ട്, ആരും ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കില്ല. ഇപ്പൊ സാം ആൾട്ട്മാൻ അങ്ങനെ ഭയങ്കര ഒരു ഇവാഞ്ചലിസ്റ്റ് ആയിട്ട് നാട്ടുകാരെ മുഴുവൻ എ ഐയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ലൈക്ക് പുള്ളിയുടെ പേഴ്സണലി പുള്ളി ഒരു ബില്യനെയർ ആണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പുള്ളിയുടെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ്സ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൈക്ക് അതൊരു ഇൻട്രസ്റ്റിംഗ് ഏരിയ ആണല്ലോ. അതായത് ഞാൻ എപ്പോഴും വലിയ ഫണ്ട് എങ്ങോട്ടാ മൂവ് ചെയ്യുന്നത് നോക്കും. അപ്പൊ ആ ഏരിയ ഒരു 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 ഹീറ്റഡ് ആക്ടിവിറ്റിക്കുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പൊ ഈ ചങ്ങാതി ന്യൂക്ലിയർ റിയാക്ടേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്യൂഷൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, എഡ്യൂക്കേഷനിൽ പുള്ളിക്ക് ഒരു സ്റ്റാർട്ടപ്പ് ഉള്ളതായിട്ട് കണ്ടു.
ഫ്യൂഷൻ
Then വലിയൊരു സംഭവം പുള്ളി ഈ ഓപ്പൺ എ ഐയിൽ എനിക്കൊന്നും ഇക്വിറ്റി ഇല്ല, ബട്ട് then പുള്ളിക്ക് ഇക്വിറ്റി കിട്ടാനുള്ള എന്തൊക്കെയോ ടേംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നെഗോഷിയേഷൻ നടത്തുന്നു.
എന്തായാലും വഴിയുണ്ടാക്കും. അതെ.
ആ അതെ, വ- വഴി ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടു. അപ്പോൾ ലൈക്ക് ഓപ്പൺ എ ഐന്റെ ഒരു പെക്യൂലിയർ ഫോമിംഗ് രീതി ഉണ്ടല്ലോ, അത് കാരണം അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അതിന്റെ ഒരു ആ പേര് സൂചിപ്പിക്കുന്ന പോലെയുള്ള ഒരു സ്ട്രക്ചറൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒരു മൈൻഡിൽ എന്തായിരിക്കും പുള്ളിയുടെ ഒരു കോർ മോട്ടീവ് എന്തായിരിക്കും ജിജോയുടെ അഭിപ്രായത്തില്?
ബട്ട് ഒരു കാര്യം സാം ആൾട്ട്മാനായിരുന്നു ഞാൻ പറയാം. പോൾ ഗ്രാം പറഞ്ഞ പോലെ he's the best deal maker in the world. ഇപ്പൊ നമുക്കത് റിസൾട്ട്സ് തന്നെ സ്പീക്ക് ചെയ്യുന്നുണ്ട്. ട്രംപിനോട് പോയിട്ട് ആലോചിക്കുക, ഡീൽ ഉണ്ടാക്കാണ് while Elon Musk was close with Trump. ഇത്രയും വൈരികളായ രണ്ട് ആൾക്കാർ ഉള്ള സമയത്ത് സ്റ്റാർഗേറ്റിന്റെ ഡീൽ അവിടെ പോയി ട്രംപ് അപ്രീഷിയേറ്റ് ചെയ്ത് അനൗൺസ് ചെയ്യാണ്.
സ്റ്റാർഗേറ്റ്.
അതിനെ കൂടെ ലാറി എലിസൺ, ഒറാക്കിളിന്റെ വേറൊരു top ten richest man in the world, ഒരാളെ കൂടെ കൂട്ടുപിടിച്ചു. മാസിയോഷി സണ്ണിനെ, വേറെ biggest investor in the world to be honest, ആളെ കൂടെ കൂട്ടുപിടിച്ചാൽ ചെയ്യാന്ന് വെച്ചാൽ he's expert deal maker. Microsoft ആയിട്ടുള്ള ഡീൽ ആലോചിക്കണം. പത്ത് ബില്യന്റെ കമ്പ്യൂട്ടറാണ് അദ്ദേഹം വാങ്ങിച്ചത് വിത്ത് എ വെരി വിയേർഡ് സ്ട്രക്ചർ. കുറച്ച് മൈക്രോസോഫ്റ്റ് തന്നെ ഔട്ട് ആവും ഉറപ്പാണ്. ഇപ്പൊ തന്നെ
അല്ലെ, അവരിപ്പോ ഓൾറെഡി ഇഷ്യൂസ് തുടങ്ങിയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്.
ഓ രണ്ട് മൂന്ന് വർഷമായി ഇഷ്യൂ തുടങ്ങി. സത്യം ഒരുവിധം പിടിച്ചു നിൽക്കുകയാണ് because they have the best model എന്നുള്ള പോലെ.
ഉം.
But he's also a really intelligent guy. അപ്പോൾ എന്തെങ്കിലും ഒന്ന് രണ്ടുപേർക്കും പോസിറ്റീവ് വന്ന രീതിയിൽ അത് എൻഡ് ചെയ്യായിരിക്കും. But Microsoft is gonna be out of the picture. അതുകൊണ്ടാണ് അവർ ഗ്രോക്കുമായിട്ടും ബാക്കിയുള്ളവരൊക്കെ ആയിട്ട് ഇപ്പോൾ അവർ പാർട്ണർ ചെയ്യുന്നുണ്ട്. They have to stay model agnostic. അതായത് ഒരു മോഡലോട് അധികം പാർഷ്യാലിറ്റി കാണിക്കാൻ ഇരിക്കുന്നതാണ് അവർക്കും നല്ലത്. കാര്യം അഷറാണ് അവരുടെ ഏറ്റവും നല്ല business. It's a model agnostic platform.
ഉം.
So Sam Altman is playing like a four D chess, ഒരു സംശയമില്ല. And we we can't guess. ഈ ഈ ഇറക്കുന്ന ഡിവൈസ് എങ്ങനെയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ കാര്യം മാത്രമല്ല, ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാരെ എങ്ങനെ എടുക്കുന്നു, എത്രത്തോളം വലുതാവും എന്നുള്ളത് it's up to the people, right? It's not up to him. അപ്പോൾ he can do his best. പക്ഷേ chatgpt പോലെ ഒരു ആക്സിഡന്റ് ആയിരുന്നല്ലോ. He has said it himself.
ഉം.
കാര്യം ആർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല chatgpt ഹിറ്റ് ആവുന്നുള്ളത്. കാര്യം ഈ ഉണ്ടാക്കിയ എ I ചാറ്റാക്കി ഇറക്കിയ ഇത്രയും റിസപ്ഷൻ കിട്ടുന്നുള്ള ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ്.
ഉം.
സോ
ഒരു നല്ല പേരിടാൻ പോലും എഫേർട്ട് ഇട്ടിട്ടില്ല.
എക്സാക്ട്.